ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ വൈകുന്നേരമായപ്പോൾ നല്ല ചൂട് വാഴയ്ക്കപ്പവും ചായയും കഴിക്കാനൊരു ഒരു മഴക്കാറുള്ള ക്ലൈമറ്റും കൂടെ ആയതുകൊണ്ട് പിന്നെ ഒന്നും നോക്കിയില്ല. വാഴപ്പഴം ഉണ്ടായിരുന്നു. നേരെ കിച്ചണിലോട്ട് കയറി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ല മുരുമുരാന്നുള്ള വാഴയ്ക്കപ്പം കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പാത്രം എടുക്കുക, അതിനകത്തോട്ട് ഒരു 1.5 കപ്പ് മൈദ ചേർക്കുക. പിന്നെ ചേർക്കുന്നത് ഒരു 3 ടീസ്പൂൺ അരിമാവ് ചേർക്കുക, 3 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുക. നല്ല പഴുത്ത പഴമാണെങ്കിൽ 3 ടീസ്പൂൺ പഞ്ചസാര ധാരാളം കേട്ടോ. പിന്നെ കുറച്ച് ഒരല്പം ഒരു പിഞ്ചോ 2 പിഞ്ചോ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് വെള്ളം കൊണ്ട് കുഴച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് ലൂസാവാൻ പാടില്ല, കാരണം നമ്മളത് എണ്ണയിലോട്ട് ഇടുമ്പോൾ അവസാനം പഴം മാത്രമേ കാണത്തുള്ളൂ, മാവൊന്നും കാണത്തില്ല കേട്ടോ. അതുകൊണ്ട് എന്താ പറയുക, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾക്ക് മാവ് കുഴച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഇനി ഈ മാവ് കട്ടയില്ലാത്ത രീതിക്ക് വേണം നമുക്കത് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം ഈ ഒരു മാവ് നമുക്ക് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ചിലർ ഇതിനകത്തൊക്കെ ദോശമാവൊക്കെ ചേർക്കുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമല്ല. ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് നല്ല മുരുമുരാന്നിരിക്കുന്ന ടേസ്റ്റിയുള്ള വാഴയ്ക്കപ്പം കിട്ടും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇനി ആ മാവ് അവിടെ 1 മണിക്കൂർ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് പഴം തൊലി കളഞ്ഞ് എടുത്ത് വയ്ക്കാം. ഇനി ഇതിനെ മൂന്നായിട്ട്, അതായത് ഒരു പഴത്തിനെ നീളത്തിൽ മൂന്നായിട്ട് കട്ട് ചെയ്ത് വെക്കാം. നീളത്തിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യുന്നത്. ചിലർ വീണ്ടും അതിനെ ചെറുതാക്കാറുണ്ട്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം, അതൊന്നും ഒരു പ്രശ്നമല്ല. എന്നിട്ട് നമുക്കൊരു പാൻ എടുത്ത് നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. നല്ല തിളച്ചതിന് ശേഷം മാത്രമേ നമുക്ക് മാവിൽ മുക്കി പഴം ഇടാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദാ എണ്ണ ഇനി അവിടെ ഇരുന്ന് ചൂടാവട്ടെ. അപ്പോഴേക്ക് ദാ നമ്മുടെ മാവ് 1 മണിക്കൂർ കഴിഞ്ഞ് നല്ല പരുവത്തിന് വന്നിട്ടുണ്ട്. പണ്ടെന്നല്ല, ഞാൻ ആദ്യമൊക്കെ വാഴയ്ക്കപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ടൊന്നും വരത്തില്ല, ഇങ്ങനെ പരസ്പരം ഒട്ടിപ്പിടിച്ചിരിക്കുക, ഇല്ലെങ്കിൽ ആ ചട്ടിയുടെ അടിയിലോട്ട് പിടിച്ചിരിക്കുക, അങ്ങനെയൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് നല്ല അടിപൊളി, അതായത് നല്ല മുരുമുരാന്ന്, പുറമേ നല്ല മുരുമുരാന്നിരിക്കുന്ന പക്ഷേ എന്നാൽ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന വാഴയ്ക്കപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കേട്ടോ. എന്നിട്ട് നമുക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഓരോ പഴമായിട്ട് എടുത്ത് മാവിൽ മുക്കി നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് രണ്ട് സൈഡും, ഒരു സൈഡ് വേകുമ്പോൾ മറിച്ചിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. അത് ഞാൻ പറയണ്ടല്ലോ, ഒരു സൈഡായിട്ട് തിരിച്ചിട്ട് തിരിച്ചിട്ട് നമുക്ക് വാഴയ്ക്കപ്പം റെഡിയാക്കി എടുക്കാം. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, പുറമേ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, ഉള്ളിൽ നല്ല സോഫ്റ്റ് നല്ല പഴുത്ത പഴവുമാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. കഴിക്കുമ്പോഴും അതാണ്. ശരിക്കും നമ്മൾ ഈ ഷോപ്പിൽ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങത്തില്ലേ, ചില ചായക്കടയിൽ നല്ല വാഴയ്ക്കപ്പം കിട്ടും. അവിടെ നിന്നൊക്കെ കിട്ടുന്നത് പോലെ തന്നെ നമുക്ക് വാഴയ്ക്കപ്പം വീട്ടിലും റെഡിയാക്കി എടുക്കാൻ പറ്റും. വേറെ സോഡാപ്പൊടിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യവുമില്ല. നല്ല എന്താ പറയുക, മുരുമുരാന്നിരിക്കുന്ന വാഴയ്ക്കപ്പം തന്നെ നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എല്ലാ വാഴയ്ക്കപ്പവും ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. മാവിൽ മുക്കി എണ്ണയിലിട്ട് തിരിച്ച് മറിച്ച് വിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് വാഴയ്ക്കപ്പം അമ്മയുടെ അടുത്തും അനിയത്തിയുടെ അടുത്തും ബിജുവാന്റെ കയ്യിൽ കൊടുത്തും കൂടെ വിട്ടു കേട്ടോ ഉണ്ടാക്കിയപ്പോഴത്തേക്കും. കാരണം ഞാൻ നാലഞ്ച് പഴം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിവിടെ അത്രയും ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ ചായയും കൂടെ ഉണ്ടാക്കി. ഞാൻ ചായ കുടിക്കത്തില്ല, ഇവിടെ ബിജുവാനും അമ്മയൊക്കെയാണ് ചായ കുടിക്കുന്നത്. ഞാനും പാപ്പും അങ്ങനെ ചായ പ്രിയരല്ല, ഞങ്ങൾക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ വാഴയ്ക്കപ്പം കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം പക്ക നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ടെന്ന്. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് പറയണേ. അപ്പോൾ അതാ എൻ്റെ കൊതിക്കുള്ള സാധനം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാനത് കുടിക്കട്ടെ, കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.